അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിർത്തുമി വിരഹവേള തന്നൊമ്പരം ഉൾക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം. ഒരു വെൺമുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ കരളേ.
അശോകേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
ആ വലുതായിട്ട് എന്നെ കൊന്നില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് അത് അതും ഞങ്ങളുടെ ഒരു സ്നേഹമായിട്ട് കാണുക.
തീർച്ചയായും. അല്ല അല്ല, അത് നന്നായിരുന്നു, അതെ അതെ.
ആ ആ ശെൽവ ശെൽവനും സുഹൃത്തേക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കാം. ആൻഡ് നമുക്ക് ഒത്തിരി സന്തോഷം അശോകേട്ട, ബാബു സാർ, രണ്ടുപേർക്കും ഒത്തിരി ഒത്തിരി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഹൃദയം നിറഞ്ഞ സ്നേഹം. കാര്യം അമരം റീ റിലീസ് ഞങ്ങളുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ, എന്താ പറയുക, ഞങ്ങൾക്കത് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആണ്. അപ്പൊ രണ്ടുപേർക്കും ഇങ്ങോട്ടേക്ക് വരാം പ്ലീസ്. നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. November seventh Amaram re release ആവുകയാണ്. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അത് നിങ്ങളെല്ലാവരും പോയി കാണണം, കാണും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഫാമിലിക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും കാണാവുന്ന സിനിമയാണ്. അന്നത്തെ ചെറുപ്പക്കാരെ കണ്ട് ഇന്ന് ഇവർ കണ്ടോളും, തീർച്ചയായിട്ടും കാണും, കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ ചേട്ടാ.
അന്ന് ഈ മുപ്പത്തിനാല് വർഷത്തിന് മുമ്പുള്ള സിനിമ, അന്ന് ഈ ടി വി പോലും എല്ലാ സ്ഥലങ്ങളിലും ആയിട്ടില്ല.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ആ ശരി.
ഇപ്പൊ ഉദാഹരണം തന്നെ ഇപ്പൊ ജീവയ്ക്ക് അന്ന് ഒരു പൈസയേ ഉള്ളൂ പറഞ്ഞു അമരം റിലീസാകുമ്പോൾ, അല്ലേ?
ഒരു വയസ്സും ഇല്ല.
ഇല്ല. ഇനിയും റിലീസാവുമ്പോൾ ഈ അന്ന് ഈ രണ്ട് വയസ്സും അഞ്ച് വയസ്സും ഉള്ളവരൊക്കെ ഇപ്പൊ കാണാൻ ഒരു ഏറ്റവും വലിയൊരു ചാൻസാണ് വാസ്തവത്തിൽ. അപ്പൊ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ ഇനിയിപ്പോൾ പുതിയ ഡിജിറ്റൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു വലിയ ത്രില്ലായിരിക്കും.
അതെ അതെ അതെ,
ആ സമയത്ത് തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അമരം എടുത്ത് ഈ പറഞ്ഞ പോലെ ഫോണിലും ടി വിയിൽ വരുമ്പോഴൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർ ഹാർഡ് കോർ അമരം ഫാൻസ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ദിവസമാണ് നവംബർ ഏഴ് മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങൾ. വേൾഡ് വൈഡ് റിലീസ് ആവുകയാണ്. അപ്പോൾ മലയാളിയെ സംബന്ധിച്ച്, സിനിമ പ്രേക്ഷകനെ സംബന്ധിച്ച് ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവരും തിയേറ്ററിൽ പോയി ആ തിയേറ്റർ എക്സ്പീരിയൻസ് അനുഭവിച്ചറിയുക. ഒരു മുപ്പത്തിനാല് വർഷം പുറകിന് പോയി malayalam സിനിമയുടെ കൂടെ സഞ്ചരിക്കുക, ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ഇത്രയും ടാലന്റഡ് ടെക്നീഷ്യൻസിൻ്റെയും കൂടെ ട്രാവൽ ചെയ്യുക. എല്ലാവരും നവംബർ ഏഴാം തീയതി അമരം തിയേറ്ററിൽ പോയി കാണണം.
ആ
അതെ അതെ അതെ.
Thank you ചേട്ടാ, thank you sir, thank you
Thank you thank you thank you
Thank you, thank you.
so much. ഞങ്ങളുടെ കൂടെ ഈ റിലീസ് സമയം ഞങ്ങളോട് സെലിബ്രേറ്റ് ചെയ്തതിൽ thank you so much.
thank you. അതെ, ആ നിങ്ങൾ നിങ്ങൾ എല്ലാവരും പടം കാണണം
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? അതല്ലേ?
കാണുമല്ലോ. ഇത് കാലിക്കറ്റ് ഫുൾ നമ്മളെടുത്ത് കാലിക്കറ്റ് കാണുമല്ലോ.
അതെ, എല്ലാവരും കാണണം പടം.
ആ, അപ്പൊ ഒരു നല്ല കൈഡി ആവാം.